Padmaja വേണുഗോപാലിനെയും Deepthi Mary വർഗീസിനെയും CPM-ൽ എത്തിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും ദല്ലാൽ നന്ദകുമാറിനെ അറിയില്ലെന്നുമുള്ള LDF convener EPയുടെ പ്രസ്താവനയ്ക്കെതിരെ ദല്ലാൽ നന്ദകുമാർ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ep jayarajan Dallal നന്ദകുമാറിനെ തനിക്ക് അറിയില്ലെന്നും ഒരാളെയും LDF സ്ഥാനാർത്ഥിയാകാൻ നന്ദകുമാറിന്റെ സഹായം തേടിയിട്ടില്ലെന്നും EP പറയുന്നത്. എന്നാൽ തന്റെ പേര് ദല്ലാൽ നന്ദകുമാർ എന്നല്ലാത്തതിനാൽ അങ്ങനെ പറഞ്ഞത് ശരിയായിരിക്കാം. എന്നാൽ ആരാണ് നന്ദകുമാർ, എനിക്കയാളെ അറിയില്ല എന്ന EPയുടെ പ്രതികരണം വസ്തുതാവിരുദ്ധമാണ്. ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്നാണ് അറിയേണ്ടത്. പ്രശ്നം എങ്ങനെയും അവസാനിക്കട്ടെ എന്ന് കരുതിയാകും അങ്ങനെ പറഞ്ഞതെന്നുമാണ് നന്ദകുമാറിന്റെ പ്രതികരണം. വൈദേഹ റിസോർട്ടുമായി തനിക്ക് ബന്ധമില്ലെന്നും അതൊരു ആയുർവേദ ചികിത്സാ കേന്ദ്രമാണെന്നും BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറുമായി തനിക്ക് ബന്ധമില്ലെന്നുമാണ് EPയുടെ മറ്റൊരു വെളിപ്പെടുത്തൽ. താൻ ഫോട്ടോയിൽ കണ്ടതല്ലാതെ ഇന്നേ വരെ രാജീവ് ചന്ദ്രശേഖരനെ കണ്ടിട്ടില്ലെന്നാണ് EPയുടെ വാദം. വൈദേഹ റിസോർട്ടും രാജീവ് ചന്ദ്രശേഖരന്റെ നിഹാര റിസോർട്ട് ഗ്രൂപ്പും തമ്മിലുള്ള ധാരണ രണ്ട് സ്ഥാപനങ്ങൾ തമ്മിലുള്ളതാണെന്നുമാണ് EPയുടെ വാദം. തനിക്ക് ബിസിനസ് ഇല്ലെന്നും അങ്ങനെ ഉണ്ടെന്ന് തെളിയിച്ചാൽ എല്ലാ സ്വത്തുക്കളും VD Satheesan നൽകുമെന്നുമായിരുന്നു VD സതീശന്റെ ആരോപണങ്ങൾക്കുള്ള മറുപടിയായി EP jayarajan വിശദീകരണം നൽകിയത്. BJPയുടെ കേരളത്തിലെ സ്ഥാനാർത്ഥികളെല്ലാം നല്ല സ്ഥാനാർത്ഥികളാണെന്നും UDFന്റെ സ്ഥാനാർത്ഥികളൊന്നും ഗുണമുള്ളവരല്ലെന്നുമുള്ള EPയുടെ പരസ്യ പ്രതികരണം CPMനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും EP ജയരാജനെ തള്ളിക്കൊണ്ട് രംഗത്തുണ്ടായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് EP Jayarajan BJPയുടെ തിരുവനന്തപുരം സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രസ്താവന പത്രങ്ങളിൽ നിറയുന്നത്. ഇതെല്ലാം EPയെ കടുത്ത പ്രതിരോധത്തിലാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് എല്ലാം നിഷേധിച്ച് EP രംഗത്തെത്തിയത്. എന്നാൽ വൈദേഹ റിസോർട്ടിന്റെ നടത്തിപ്പ് ചുമതല നിഹാര ഗ്രൂപ്പിലേക്ക് വന്നതും വൈദേഹവുമായുള്ള ബിസിനസ് ബന്ധങ്ങളുമാണ് EPയെ വീണ്ടും വെട്ടിലാക്കുന്നത്. തനിക്ക് വൈദേഹവുമായി ബന്ധമില്ലെന്ന് പറഞ്ഞ ജയരാജൻ താനൊരു ഉപദേശകൻ മാത്രമാണെന്നാണ് വ്യക്തമാക്കുന്നത്. തന്റെ ഭാര്യയ്ക്ക് ബിസിനസ്സിൽ പങ്കാളിത്തമില്ലെന്നും കമ്പനിയിൽ ഷെയർ മാത്രമാണുള്ളതെന്നുമാണ് EPയുടെ വാദം. ഇതെല്ലാം തെറ്റാണെന്ന് തെളിയിച്ചാൽ എല്ലാ സ്വത്തും സൗജന്യമായി VD Satheesan എഴുതി നൽകാൻ തയ്യാറാണെന്നും EP വ്യക്തമാക്കിയതും വിവാദങ്ങളിൽ നിന്നും തലയൂരിയെടുക്കാനാണ്. PV Anwar MLA സതീശനെതിരെ ഉന്നയിച്ച 150 കോടിയുടെ കള്ളപ്പണ ഇടപാടിനെ കുറിച്ച് സൂചിപ്പിച്ചാണ് EP തന്റെ നേരെ ഉയർന്നിരിക്കുന്ന ആരോപണത്തെ ന്യായീകരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് EP BJPയെ വെള്ളപൂശി രംഗത്തെത്തിയതിൽ പാർട്ടിയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. അസമയത്തുള്ള EPയുടെ ഇത്തരം പ്രതികരണങ്ങൾ വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് നേതാക്കളിൽ ഭൂരിപക്ഷം പേരുടെയും അഭിപ്രായം.
mv govindan ജയരാജനെ തള്ളിയതോടെ പാർട്ടിയിൽ ഇ പി ഒറ്റപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇ പി ഇതിനെല്ലാം വ്യക്തമായ മറുപടി നൽകേണ്ടി വരുമെന്നതും വ്യക്തം. എന്നാൽ ഒരു ചാനലാണ് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതെന്നാണ് ഇ പി ജയരാജന്റെ ആരോപണം. എന്നാൽ ഇത്തരം ഒരു ആരോപണം cpm നേതൃത്വത്തിനില്ല എന്നതും ശ്രദ്ധേയമാണ്. മകന്റെ പേരിലുള്ള സ്വത്തുക്കളും കൊടുത്തേക്കാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ vd satheesan അതങ്ങ് ലാഭമായേനെ. പ്രത്യേകിച്ച് വൈദേഹ റിസോർട്ട് മകന്റെ പേരിലുള്ളതാണല്ലോ വൈദേഹ റിസോർട്ട്.